യെസ്, ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. എന്നാടാ മുട്ടേ നീ കമിഴ്ന്ന് കിടക്കണേ? വീണതല്ല, എന്നെ വീഴ്ത്തിയതാണെന്ന്. ആര്? അമ്മേ. അമ്മയല്ലേ, വിട്ടാളാ. 10 മണിയായപ്പോ അമ്മയുടെ പച്ചക്കറി ബോക്സിൽ നിന്ന് ഒരു മാങ്ങ പൊക്കി അതിൽ നിന്നൊരു പീസ് കഴിച്ചു. കളറുണ്ടെന്നുള്ളൂ, പഴുത്തിട്ടൊന്നുമില്ല. ഉച്ചയ്ക്ക് ചോറിന് നല്ല കുറുകിയ കായമോര് കറിയും വൻപയർ മെഴുക്കുവരട്ടിയും നെല്ലിക്ക അച്ചാറായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. ഒരു പപ്പടവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ കഞ്ഞി നമുക്ക് സെറ്റാക്കായിരുന്നു. ആ പോട്ടെ, നമുക്ക് വഴിയെ സെറ്റാക്കാം. ഈവനിങ് ഇന്ന് അവൽ നനച്ചായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. ഉടയാത്ത ശർക്കര മനഃപൂർവ്വം ഇടുന്നതാ. ഇത് വായിലിട്ട് അലിയിച്ച് കഴിക്കാൻ എനിക്കിഷ്ടമാണെന്നേ. അത്താഴത്തിന് ഇന്ന് ലൈറ്റായിട്ട് ചോറും വറുത്ത ചിക്കൻ ഉരുളക്കിഴങ്ങിട്ട് റോസ്റ്റാക്കിയതായിരുന്നു ഉണ്ടായിരുന്നേ. ഇതുള്ളപ്പോൾ വേറെ കറി തപ്പേണ്ട ആവശ്യമില്ലല്ലോ. ഈവനിങ് ഇത്തിരി ശർക്കര തീറ്റ കൂടി പോയോണ്ട് മധുരത്തിന് ഇന്ന് ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് ആട്ടോ കഴിച്ചേ. പൈനാപ്പിൾ കട്ട് ചെയ്ത് കഴിക്കാനാണേലും എനിക്കിഷ്ടം ജ്യൂസാക്കി കുടിക്കലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കൂടെ കൂടില്ലേ?